കൊണ്ട് സിംഗപ്പൂർ പോയാലോ? അന്ന് ഞാൻ പറഞ്ഞു, അയ്യോ കിച്ചു, സിംഗപ്പൂരോ, കുറെ കാശാകത്തില്ലേ? ആ പറഞ്ഞു, ഓ കാശ് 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 എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ എന്തെങ്കിലും അതിനു വേണ്ടിയിട്ട് കാശുണ്ടാക്കിയിട്ട് പോകാൻ നിന്നാ ഒന്നും നടക്കത്തില്ല. നമുക്ക് പോയാലോ? ഞങ്ങൾ പോണോ? ഞാനിങ്ങനെ കുറച്ച് റിലക്റ്റന്റ് ആയിരുന്നു, പോണോ? അപ്പോ അന്ന് you won't believe, നമുക്കന്ന് കിട്ടിയ ഷൂട്ടിംഗ് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ച് കാശ് കിട്ടുന്നു. നമുക്ക് നമ്മുടെ ലോണും കാര്യങ്ങളും നടത്തി തീരുമ്പോൾ നമുക്കൊരിക്കലും എക്സ്ട്രാ വാഗൻസിക്ക് പൈസയുള്ള ആൾക്കാരല്ലായിരുന്നു പണ്ട്. എന്റെ ഒരു ഞാൻ അധികം യൂസ് ചെയ്യാതെ വെച്ചേക്കുന്ന ഒരു 3 വള എടുത്ത് ബാഗിൽ കൊണ്ടുപോയി പണയം വെച്ചു. Not mistake, 2.5 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്, 3-4 പവന്റെയൊക്കെ വളകളാണ്. 2 ലക്ഷം രൂപ പണയം വെച്ച് കാശ് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്തു. ടിക്കറ്റ്, വിസ, ഷോപ്പിങ്ങിനും കറക്കത്തിനും എല്ലാത്തിനും അത് മതിയായിരുന്നു അന്ന്, 10 ഇയേഴ്സ് ബാക്ക്. അന്ന് അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റ് ഇല്ല. I was just thinking it just happened. അന്ന് ഞങ്ങൾ അങ്ങനെ വിചാരിച്ചുകൊണ്ട് അത് നടന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ പതുക്കെ സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുത്തു. സോ അന്ന് അത് നടന്നു. അതുകൊണ്ട് സ്വർണം പണയം വെച്ചിട്ട് യാത്ര ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്.